ഈ ക്രൈമെല്ലാം നടത്തിയ ചലച്ചിത്ര പ്രവർത്തകന്മാരിലെ ക്രിമിനൽസ് ഉണ്ടല്ലോ, ആ ചലച്ചിത്ര പ്രവർത്തകരിലെ ക്രിമിനൽസ് എത്രമാത്രം ഈ ക്രൈമിന് റെസ്പോൺസിബിൾ ആണോ അത്രമാത്രം തന്നെ ഇതിനകത്ത് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഗവൺമെന്റിൻ്റേത്. കാരണം ഇവിടെ ശ്രീമതി പാർവതി പറഞ്ഞു നിർത്തിയൊരു പോയിന്റ് ഉണ്ട്, എന്താണ് ഇതിന്റെ ഫോളോ അപ്പ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഷാനി, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖല, ആ തൊഴിൽ മേഖലയിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, ലഹരി കടത്ത് പോലെയുള്ള രാജ്യദ്രോഹ കുറ്റം, പലതരത്തിലുള്ള മറ്റ് വിവേചനങ്ങളിലേക്ക് ഞാൻ വരാത്തത് ഈ രണ്ട് വിവേചനങ്ങളെ വെച്ച് നോക്കുമ്പോൾ, അതിക്രമങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഗ്രാവിറ്റി കുറവായതുകൊണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം മോശമായിട്ടല്ല. അപ്പൊ ഇത്ര ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ ഒഫൻസുകൾ സംഘടിപ്പിച്ചിട്ട് what is the response of government? Government പറയുന്നു ഞാൻ ഞങ്ങൾ കോൺക്ലേവ് നടത്താൻ പോവുകയാണെന്ന്. ലോക ചരിത്രത്തിൽ ഇപ്പൊ ഇവരെല്ലാം ലോക ഒന്നാം നമ്പറിന്റെ ആളുകളാണല്ലോ ഈ സംസ്ഥാന സർക്കാർ, ശ്രീ പിണറായി വിജയന്റെ സർക്കാർ. ആ സംസ്ഥാന സർക്കാരിന് മറ്റൊരു നമ്പർ വൺ ആകുകയാണ്. എന്താണെന്നറിയാമോ? ലോക ചരിത്രത്തിൽ ക്രിമിനൽസിന് വേണ്ടിയിട്ട്, ക്രൈമിന് വേണ്ടിയിട്ട് കോൺക്ലേവ് നടത്താമെന്ന് പറഞ്ഞ ആദ്യത്തെ സർക്കാർ, ക്രിമിനൽസ് കോൺക്ലേവ് നടത്തുന്ന ആദ്യത്തെ സർക്കാർ ശ്രീ പിണറായി വിജയന്റെ സർക്കാരാണ്. നാട്ടിലൊരു ക്രൈം ഉണ്ടാകുമ്പോൾ അതിന് നമ്മുടെ നാട്ടിലെ ജുഡീഷ്യൽ സമ്പ്രദായ പ്രകാരവും നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാന പ്രകാരവും ചില ചട്ടങ്ങളും നിയമങ്ങളും ഇല്ലേ? ആ ക്രൈം അന്വേഷിക്കപ്പെടണം, അതിന്റെ കുറ്റവാളികളായ ആളുകളെ കണ്ടെത്തണം, ആ ആളുകൾക്ക് മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഇതല്ലേ സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റി? അതല്ലാതെ ഇപ്പൊ മനോരമയുടെ കോൺക്ലേവിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. മനോരമയുടെ കോൺക്ലേവിൽ നടക്കുന്ന എന്താണ്? ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസ്കഷൻ, പല പല പാനലിന്റെ ഡിസ്കഷൻ നടക്കുകയാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഇത്ര ഗുരുതരമായ സ്ത്രീകളെ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു, അവസരത്തിന് വേണ്ടിയിട്ട് അവരുടെ വാതിൽ മുട്ടി പൊളിയുന്ന രീതിയിൽ തകർക്കുന്നു എന്ന് പറയുന്നു, അവർക്ക് മെന്റൽ ട്രോമ കൊടുക്കുന്നു, ഫിസിക്കൽ ട്രോമ കൊടുക്കുന്നു, ഇത്തരത്തിലുള്ള ക്രൂര കൃത്യങ്ങൾ നടത്തിയ ആളുകളെ വിളിച്ചിരുത്തിയിട്ട് എന്ത് കോൺക്ലേവ് നടത്താനാണ് ഇവർ പോകുന്നത്? എന്താണ് അവിടുത്തെ പ്രൈം ഡിബേറ്റ്? എന്താണ് അവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കാൻ പോകുന്നത്? ഇപ്പൊ ഈ ഈ റിപ്പോർട്ടിനകത്ത് തന്നെ പറഞ്ഞിരിക്കുന്നു, ശ്രീമതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മലയാള സിനിമയ്ക്കകത്തൊരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന്. സ്വാഭാവികമായിട്ട് ആ പവർ ഗ്രൂപ്പ് ഇപ്പൊ നമുക്കതിൽ ആരുടെയും പേരറിയില്ല, നമ്മുടെ അനുമാനങ്ങൾ മാത്രമാണ് ഇന്ന ഇന്ന ആളുകളായിരിക്കുമെന്ന്. ആ അനുമാനങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ചോദിച്ചാൽ ഈ പവർ ഗ്രൂപ്പ് എന്തായാലും ഏറ്റവും ശക്തരുടേതായിട്ടുള്ള ഗ്രൂപ്പ് ആയിരിക്കുമല്ലോ. സ്വാഭാവികമായിട്ടും ചലച്ചിത്ര ഇൻഡസ്ട്രിയിൽ ഒരു കോൺക്ലേവ് നടത്തുമ്പോൾ ഈ ശക്തരായിട്ടുള്ള ആളുകളായിരിക്കുമല്ലോ അതിനെ പ്രധാനമായിട്ടും പ്രിസൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ ക്രിമിനൽസ് ആരാണോ ഈ സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമം നടത്തിയത്, ആരാണോ സിനിമാ സെറ്റുകളിൽ ലഹരി കടത്തുന്നത്, എല്ലാം പോകട്ടെ, ഈ പത്ത് മുന്നൂറ് സ്ത്രീകളടക്കമുള്ള ആളുകൾ ജോലി ചെയ്യുന്ന ഒരു തൊഴിലിടത്തിൽ ഇപ്പൊ ഇവര്, എനിക്ക് ഈ മലയാ എനിക്ക് ആ റിപ്പോർട്ട് വന്നതിന് ശേഷം ചില നടന്മാരോട് ചില നടന്മാരോടെങ്കിലും എനിക്ക് വലിയ പുച്ഛം തോന്നുകയാണ്. ചില നടന്മാരോടല്ല, സാമാന്യം എല്ലാ നടന്മാരോടും, ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം വിട്ടേക്കൂ. നിങ്ങൾ വലിയ പോർഷയിലും ലംബോർഗിനിയിലും ഒക്കെ വന്നിറങ്ങുമ്പോൾ നിങ്ങളുടെ ആ പളവളപ്പിനോടൊപ്പം നിങ്ങൾക്കൊപ്പം ജോലി ചെയ്യുന്ന വനിതാ താരങ്ങൾ അടക്കമുള്ള ആളുകൾക്ക് ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ കുറ്റിക്കാട്ടിലേക്ക് പോകണമെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതടക്കമുള്ള വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ആളുകളെ വിളിച്ചിരുത്തിയിട്ട് എന്ത് കോൺക്ലേവാ ശ്രീമതി ഷാനി നടത്താൻ പറ്റുക? അപ്പൊ ഇതിനകത്ത് ക്രൈം ഉണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ക്രിമിനൽസിന് മാത്രം എന്തെങ്കിലും ആഡഡ് പ്രിവിലേജുകളുണ്ടോ? നമ്മുടെ നാട്ടിലെ എല്ലാ, ഇപ്പൊ ഈ രാജ്യത്തെ നീതിന്യായ സംവിധാനത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിയമ സംവിധാനം വളരെ ശക്തമാണെന്നേ. ആ ശക്തമായതുകൊണ്ടാണല്ലോ കേസിന്റെ മെറിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു മുഖ്യമന്ത്രി ഇപ്പോഴും ജയിലിലാണ്. രാജ്യ തലസ്ഥാനത്ത് ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രി ജയിലിലാണ്. മറ്റൊരു മുൻ മുഖ്യമന്ത്രി ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. തൊട്ടു മുമ്പത്തെ മുഖ്യമന്ത്രി എം എൽ എ കൂടിയായ വ്യക്തി ജയിലിൽ കിടക്കുകയാണ്. എം എൽ എമാർ, കേന്ദ്രമന്ത്രിമാർ, അങ്ങനെ ഈ രാജ്യത്ത് അധികാരത്തിന്റെ പരമാധികാരങ്ങൾ കൈയാളുന്ന ആളുകൾക്ക് പോലും ജയിൽ വിധിക്കുന്ന ഒരു ഒരു നിയമ സംവിധാനമുള്ള രാജ്യത്ത് ഞാൻ ചോദിച്ചോട്ടെ, അവരെക്കാളൊക്കെ എത്ര വലിയ, ജനപ്രതിനിധികളെക്കാൾ വലിയ എന്ത് പ്രിവിലേജാണ് ഈ ചലച്ചിത്ര മേഖലയിലെ ക്രിമിനൽസിനുള്ളത്? ഒരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ ആലോചിക്കൂ, ഒരു മാധ്യമ പ്രവർത്തകനില്ലാത്ത എന്ത് പ്രിവിലേജാണ് ചലച്ചിത്ര പ്രവർത്തകനുള്ളത്? ഒരു ബ്യൂറോക്രാറ്റിന്, ഒരു കോമൺ മാന്, ഒരു ലേമാന് ഇല്ലാത്ത എന്ത് പ്രിവിലേജാണ് ഈ പിന്നെ സിനിമാ ഇൻഡസ്ട്രിയിലെ ക്രിമിനൽസിന്? സിനിമാ ഇൻഡസ്ട്രി കൊടുത്തു നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള മേഖലയാണല്ലോ. എനിക്കും ഷാനിക്കും അരുണിനും ഒക്കെ ഇഷ്ടമുള്ള മേഖലയാണ്. നമുക്ക് വലിയ സ്നേഹമുള്ള ആളുകളാണ് ആ ബ്രബാളിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ക്രിമിനൽസിന്, ആ ക്രിമിനൽസിന് നമ്മൾ പ്രിവിലേജ് കൊടുക്കുന്നത്. നാലര വർഷക്കാലമായി, അഞ്ചു വർഷത്തിനോടടുത്ത് ഒരു കമ്മിറ്റി റിപ്പോർട്ടിന് മുകളിൽ ഒരു തരത്തിലുമുള്ള ആക്ഷൻ ടേക്കൺ നടത്താത്തൊരു സംസ്ഥാന സർക്കാർ. എനിക്ക് ഏറ്റവും എനിക്ക് ഇന്ന് പോലും സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇത് വായിച്ചിട്ടില്ല റിപ്പോർട്ട്. ഇപ്പം സാംസ്കാരിക വകുപ്പിന് രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇദ്ദേഹമാണ് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി. അദ്ദേഹം കോൺക്ലേവ് നടത്താൻ പോവുകയാണ്. ആ കോൺക്ലേവ് നടത്താൻ പോകുന്ന മന്ത്രിക്ക് എന്താണ് ആ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത്, എന്താണ് ചലച്ചിത്ര മേഖലയിലെ കുഴപ്പങ്ങൾ എന്ന് പോലും അറിയത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മന്ത്രി? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നമുക്ക് പബ്ലിക് ഡൊമൈനിൽ ഇത് കിട്ടിയിട്ട് എത്ര ദിവസം? രണ്ടു ദിവസമേ ആയിട്ടുള്ളൂ. ഷാനി ആ റിപ്പോർട്ട് വായിച്ചിട്ടില്ലേ? ഇവിടെ ഇരിക്കുന്ന ശ്രീ അരുൺ ആ റിപ്പോർട്ട് വായിച്ചിട്ടില്ലേ? ഞാൻ ആ റിപ്പോർട്ട് വായിച്ചല്ലോ. അപ്പൊ നമുക്കെല്ലാവർക്കും വായിക്കാം. അതായത് ഇതിനകത്ത് ഡയറക്റ്റായി ഒരു തരത്തിലുള്ള ഇന്റർഫിയറൻസ് നടത്താൻ കഴിയാത്ത ആളുകളാണ് ശ്രീമതി ഷാനി ആയാലും ശ്രീ അരുൺ ആയാലും ഞാനും. അപ്പൊ ഒരു തരത്തിലും പ്രത്യക്ഷമായി ഇന്റർഫിയറൻസ് നടത്താത്ത നമ്മൾ പോലും പബ്ലിക് ഡൊമൈനിൽ വന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കംപ്ലീറ്റ് ചെയ്തു, വായിച്ചു. പക്ഷെ ഇതിനകത്ത് കൃത്യമായ ഇടപെടൽ നടത്തുവാൻ കഴിയുന്ന കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇപ്പോഴും ഈ റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഒരു വാചകമുണ്ട്. അതായത് മലയാള സിനിമാ ഇൻഡസ്ട്രി ഈ പവർ ഗ്രൂപ്പിന്റെ തടവറയിലാണെന്ന്. മലയാള സിനിമാ ഇൻഡസ്ട്രി മാത്രമല്ല ശ്രീമതി ഷാനി, കേരള സർക്കാർ ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ശ്രീ സജി ചെറിയാൻ കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുന്ന, സിനിമാ മേഖലയിൽ നിന്നുള്ള ശ്രീ ഗണേഷ് കുമാർ കേരളത്തിന്റെ മന്ത്രിയായിരിക്കുന്ന, ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള Shri Mukesh M L A ആയിരിക്കുന്ന ഈ സംസ്ഥാന സർക്കാർ പോലും ഈ പവർ ഗ്രൂപ്പിന്റെ തടവറയിലായതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം വരെ. ഇപ്പൊ നോക്കൂ, മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിനേത്രി കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ട് കാലമായി മലയാള ചലച്ചിത്ര മേഖലയിലെ മെയിൻ സ്ട്രീം ആക്ട്രസ് ആണ് ശ്രീമതി പാർവതി. ആ പാർവതിയെപ്പോലെ ഒരാൾക്ക് പോലും ഇത്ര വലിയ കൺസേൺസ് ആണ് ഷെയർ ചെയ്യാനായിട്ടുള്ളതെങ്കിൽ, എനിക്ക് അവസരം നിഷേധിക്കപ്പെട്ടത് ഇതിനെതിരെ പ്രതികരിച്ചത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ, ഈ ഇരകളായ ആളുകൾ പരാതി പറഞ്ഞാൽ അവരുടെ അവസരങ്ങൾ പോലും നിഷേധിക്കപ്പെടുമെന്ന ആശങ്ക മലയാള സിനിമാ മേഖലയിലെ ഏറ്റവും ബോൾഡായിട്ടുള്ള, ഏറ്റവും ലൈവായി നിൽക്കുന്ന ഒരു അഭിനേത്രി പോലും പറയേണ്ടി വരുമ്പോ എന്തായിരിക്കും ജൂനിയർ ആർട്ടിസ്റ്റുമാരുടെ അവസ്ഥ അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ ഇവർക്കൊക്കെ കുറെ കൂടെ ഈ ഈ നടിമാർ ഏറ്റവും മിനിമം കുറെ കൂടെ പ്രിവിലേജ് ആണല്ലോ, അവർ മെയിൻ സ്ട്രീമിന്റെ ഭാഗമാണ്. അന്നന്നത്തെ അന്നത്തിന് വേണ്ടി മുഖത്ത് ചായവും തേച്ച് ഈ ക്യാമറയ്ക്ക് മുന്നിലേക്ക് അഭിനയിക്കാൻ പോകുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളായ വനിതകളുടെ അവസ്ഥ എന്തായിരിക്കും ശ്രീമതി ഷാനി? എത്ര പതറ്റിക്കായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിലെ ഒരു ഇൻഡസ്ട്രി, ബാക്കിയെല്ലാം വിട്ടേക്കും. എനിക്കിപ്പോഴും ഈ എനിക്ക് ഈ റിപ്പോർട്ട് വായിച്ചപ്പോൾ തൊട്ടുള്ളൊരു കൺസേൺ, ഇപ്പൊ മനോരമ മനോരമയുടെ നിങ്ങളുടെ സ്റ്റുഡിയോയ്ക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ, ഇപ്പൊ മലയാള മനോരമ എന്ന് പറയുന്നത് കേരളത്തിൽ എത്രയോ നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വളരെ ഇൻഫ്ലുവൻസിംഗ് ആയിട്ടുള്ളൊരു മാധ്യമ സ്ഥാപനമാണ്. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ സ്ഥാപനത്തിന് ലൈസൻസ് കിട്ടണമെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലെ എത്ര ജീവനക്കാരുണ്ടോ അതിന് ആനുപാതികമായി ടോയ്ലറ്റ് ഫെസിലിറ്റി ബേസിക് റിക്വയർമെന്റ് ആണ്. മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മാത്രം വിസ്തീർണമുള്ള ഒരു കടമുറിക്ക് പോലും ഒരു ടോയ്ലറ്റ് കൊടുക്കണമെന്നുണ്ട്. അപ്പോഴാണ് മുന്നൂറിലധികം വനിതകൾ പങ്കെടുക്കുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ഈ ഈ പെൺകുട്ടികൾ അടക്കമുള്ള ആളുകൾക്ക്, പെൺകുട്ടികളെ മാത്രമായിട്ടല്ല, പെൺകുട്ടികളും പുരുഷന്മാരും അവരടക്കമുള്ള ആളുകൾക്ക് ഒന്ന് മൂത്രമൊഴിക്കാൻ കുറ്റിക്കാട് തേടേണ്ടി വരുന്ന അവസ്ഥയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും മൂക്കത്ത് വിരൽ വെക്കണ്ടേ? നമ്മുടെ കൂടി കോൺട്രിബ്യൂഷൻസ് ഉണ്ടല്ലോ. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ കമ്മിറ്റി റിപ്പോർട്ടിനോടുള്ള എന്റെ വിയോജിപ്പ് എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരും ഹേമ കമ്മിറ്റിയും ഇതിനകത്തെ കൾപ്രിറ്റ്സായ ആളുകളുടെ പേര് വരാൻ പാടില്ല എന്ന് പറയുന്നത്? എന്തിനാണ് ജനറലൈസ് ചെയ്ത്? ഇപ്പം ഇതിനകത്തെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഒരു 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 പോർഷനിൽ പറയുന്നുണ്ട്, ഒരു ഡബ്ല്യു സി സി മെമ്പർ, ഇപ്പൊ നമ്മൾ ഇപ്പൊ ശ്രീമതി ഷാനി അടക്കം വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണല്ലോ ഡബ്ല്യു സി സി പറ്റി പറഞ്ഞത്.
ഓക്കെ,
ഒരു ഡബ്ല്യു സി സി മെമ്പർ, ആ ഡബ്ല്യു സി സി മെമ്പർ തുടക്കത്തെ നിലപാടുകൾ തിരുത്തി, തിരുത്തിയതിനു ശേഷം അവർക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഡബ്ല്യു സി സി പോലൊരു ഗുഡ് കോസിന് വേണ്ടി ഫോം ചെയ്തൊരു സംഘടന, ആ സംഘടനയിൽ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാർവതി തിരുവോത്ത് അടക്കമുള്ള ആളുകളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയല്ലേ? തെറ്റ് ചെയ്യാത്ത ആളുകളെ എന്തിനാ ഇവർ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത്? സൂപ്പർ സ്റ്റാറുകളെല്ലാം നക്ഷത്രങ്ങളല്ല, അതെല്ലാം മിന്നുന്നതല്ല എന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്യാത്തൊരു സൂപ്പർ സ്റ്റാർ ഉണ്ട് എങ്കിൽ ആ
അതാണ് അതാണ് ചോദ്യങ്ങൾ. ചുരുക്കി പറഞ്ഞാലുള്ള ചോദ്യങ്ങളാണ് രാഹുൽ ഇപ്പോൾ വിശദീകരിച്ചത് ശ്രീ അരുൺകുമാർ. അതിനു
എനിക്ക് എനിക്ക് സത്യത്തിൽ ഈ ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ചാനൽ വക്താക്കന്മാരോട് വലിയ സഹതാപമാണ്. സി പി എം സർക്കാർ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളെയും ഇവർ ന്യായീകരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയൊരു പുഴുക്കുത്തിനെതിരായിട്ട് അതിനെ വന്നിരുന്ന് ന്യായീകരിക്കേണ്ടത് എന്ത് ബാധ്യതയാണ് ഈ നാട്ടിലെ സി പി എം പ്രവർത്തകർക്കുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എത്ര ആലോചിച്ചിട്ടും. ഇവർ എത്ര കാലമായി വ്യാജമായ ക്രെഡിറ്റുകളുടെ പിന്നാലെ പോകുന്നപ്പോഴാ? ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ, ഇന്ത്യ മഹാരാജ്യത്ത് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുള്ള ഒരു സംസ്ഥാനത്ത്, രാജ്യത്ത് വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിനകത്ത് ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങളെ പറ്റി പഠിക്കാൻ ഒരു കമ്മിറ്റി രൂപപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് വലിയ ഖ്യാതിയായിട്ട് ചോദിക്കുക.
ഇത് വലിയ അല്പത്തരമാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ ടൈറ്റാനിക് സിനിമ കോടാനുകോടി കൊയ്താലും അതിന്റെയും ക്രെഡിറ്റ് പിണറായി വിജയനാണ് എന്ന് വിചാരിക്കുന്ന അല്പത്തരമാണിത്. എന്താണ് ഹേമ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ടുള്ള കാരണം? ഇവിടെ ശ്രീ അരുൺ സൂചിപ്പിച്ച ഈ ഇന്ത്യ മഹാരാജ്യത്തെ ബാക്കി ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആ ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട ഒരു ഒരു വനിതാ അഭിനേത്രി, ആ വനിതാ അഭിനേത്രിയെ സഞ്ചരിക്കുന്ന കാറിൽ ഒരു പ്രമുഖനായ നടന്റെ കൊട്ടേഷൻ ഏറ്റുവാങ്ങിക്കൊണ്ട് ക്രൂരമായ ക്രൂരമായ പീഡനത്തിനിരയാക്കുന്ന സാഹചര്യം ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തെ സിനിമാ ഇൻഡസ്ട്രിയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതിന്റെ പശ്ചാത്തലത്തിലല്ലേ, അതിന്റെ പശ്ചാത്തലത്തിൽ ശ്രീ പി ടി തോമസ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടപെടലിന്റെ പശ്ചാത്തലത്തിൽ, മനോരമ അടക്കമുള്ള മാധ്യമങ്ങളുടെ വളരെ കൃത്യമായ മാധ്യമ ധർമ്മത്തിന്റെ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ, ഇന്ത്യ കേരള സംസ്ഥാനത്തിനകത്തെ പൗരന്മാരുടെ പൗരബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായൊരു പബ്ലിക് സെന്റിമെന്റ്സിൽ നിന്നാണ് ശ്രീ അരുൺകുമാർ ഹേമ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടത്. അത് നിർബന്ധമായിരുന്നു. സാമൂഹ്യ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അതിനുശേഷം what is the action taken by you? ഇപ്പൊ താങ്കൾ പറയുന്നത് എന്താ? ഹേമ കമ്മിറ്റി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന്. ഹേമ കമ്മിറ്റി പറയുന്ന അനുസരിച്ചിട്ടാണോ നിങ്ങളുടെ സംസ്ഥാന സർക്കാർ ആക്ട് ചെയ്യേണ്ടത്? ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ഓർഡറിൽ ഒരു ജിഒയിലൂടെ വന്ന് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട കമ്മിറ്റിയാ.
ഒരു മിനിറ്റ് കൂടി രാഹുൽ.
ആ കമ്മിറ്റി അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് റിപ്പോർട്ട് സമർപ്പിച്ചാൽ പിന്നെ അവർ പറയുന്നത് കേൾക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. നിങ്ങൾ പറയാ കോടതിയിൽ എഫ് I R നിൽക്കില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ കോടതിയിൽ പോയിട്ട്, കോടതിയുടെ വരാന്ത പോയിട്ട് കാർ പാർക്കിങ്ങിൽ പോലും നിൽക്കാത്ത ഒരു സോളാർ കേസിനകത്തെ ലൈംഗിക ആക്ഷേപങ്ങളുടെ പേരിൽ നിങ്ങൾ നിങ്ങൾ അന്വേഷണം നടത്തിയില്ലേ? ഈ വിഷയത്തിനകത്ത് നിങ്ങൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിന് നിങ്ങൾക്ക് പരാതി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. എന്ത് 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 റബിഷ്നെസ്സാ പറയുന്നത്? എന്ത് വിവരക്കേടാ പറയുന്നത്? ഇതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലേ, ഡിജിറ്റൽ എവിഡൻസുകളുണ്ട്, ഫോൺ കോൾസ് ഉണ്ട്, വാട്സപ്പ് സന്ദേശങ്ങളുണ്ട് എന്നൊക്കെ ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പബ്ലിക് ഡൊമൈനിലാണ് അത് അവൈലബിൾ അല്ലാത്തത്. സംസ്ഥാന സർക്കാരിന് അതെല്ലാം ലഭ്യമാണ്. ഇനി അതെല്ലാം പോട്ടെ ശ്രീമതി ഷാനി, ഞാൻ ഒരു ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. ഇദ്ദേഹം ഒരു നിയമപണ്ഡിതനല്ലേ, ഒരു അഭിഭാഷകനല്ലേ? ഞാൻ ചോദിച്ചോട്ടെ ശ്രീ അരുൺകുമാർ, ബാക്കി ഇപ്പൊ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിന് നിങ്ങൾ പറയുന്നു പരാതിക്കാരില്ല എന്ന് പറയുന്നു. ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കേസുണ്ടല്ലോ, ആ പരാതിക്കാരിയുടെ ആവശ്യമില്ല, അത് വേറത്തെ വിഷയം. വേറൊരു പ്രധാനപ്പെട്ട ക്രൈം നടന്നിട്ടുണ്ടല്ലോ, അതായത് സിനിമാ സെറ്റുകളിൽ ലഹരിയുടെ വിപണനം നടക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ നാട്ടിലെ ഡിസൈൻഡ് ഡ്രഗ്സ്, ഈ നാട്ടിലെ ലഹരികളുടെ കഞ്ചാവ് അടക്കം മയക്കുമരുന്ന് അടക്കമുള്ള പദാർത്ഥങ്ങളുടെ വിപണനവുമായി ബന്ധപ്പെട്ട് പരാതി കിട്ടിയാൽ മാത്രമാണ് സംസ്ഥാന സർക്കാർ അന്വേഷിക്കാറുള്ളത് സാധാരണഗതിയിൽ?
ഓക്കെ
നിങ്ങൾക്ക് എഴുതി കൊടുക്കണോ പരാതി?
ഓക്കെ
ഈ നാട്ടിലെ ഈ എം ഡി എം എ അടക്കമുള്ള കേസുകൾ, ആ കേസുകളെല്ലാം പിടിക്കുന്നത് നാട്ടിലാരെങ്കിലും പരാതി എഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണോ? ഇൻഫോർമേഷന്റെ അടിസ്ഥാനത്തിലല്ലേ? അപ്പൊ ഒരു ജസ്റ്റിസായ താങ്കൾ ഇപ്പൊ പറഞ്ഞല്ലോ, ശ്രീമതി ഹേമയുടെ വലിയ ക്രെഡിബിലിറ്റിയെ പറ്റി പറഞ്ഞല്ലോ, അത്ര ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ഹൈക്കോടതി ജഡ്ജി അവർ വന്നിട്ട് പറയുകയാണ് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ലഹരി ലഹരി പദാർത്ഥങ്ങളുടെ വിപണനം നടക്കുന്നു എന്ന് പറയുന്നു. ആ വിപണത്തിന് മേൽ ഏതെങ്കിലും സിനിമാ സെറ്റിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ റെയ്ഡ് നടന്നതായിട്ട് താങ്കളുടെ വാർത്ത വാർത്താ ഒരു ചരിത്രത്തിൽ, താങ്കളുടെ ഒരു വാർത്താ ബോധ്യത്തിൽ, മാധ്യമ പ്രവർത്തന പാരമ്പര്യത്തിൽ താങ്കൾ കേട്ടിട്ടുണ്ടോ?
ഉണ്ടോ ശ്രീ അരുൺകുമാർ? അവസാനത്തെ ചോദ്യം അതാണ്. ഇതിനിടയിൽ ഒരു സംഭവം കൂടി ഉണ്ടായി. നടൻ ടിനി ടോം, ശ്രീ അരുൺകുമാർ, I C സിയുടെ അവസ്ഥ എന്താണെന്ന് കേട്ടല്ലോ.
യെസ് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഷാനി. നാൽപ്പത് കൊല്ലം ഈ രാഹുലിന്റെ പാർട്ടിയാ കേരളം ഭരിച്ചത്. ഞങ്ങൾ വെറും ഇരുപത്തെട്ട് കൊല്ലം ആയുള്ളൂ. ഏതെങ്കിലും ഒരു കമ്മീഷൻ, ഏതെങ്കിലും ഒരു കമ്മിറ്റി, ഏതെങ്കിലും ഒരു പഠനം, ഏതെങ്കിലും ഒരു ശുപാർശ, ഏതെങ്കിലും ഒരു ഇടപെടൽ ഈ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് നാൽപ്പത് കൊല്ലം കേരളം ഭരിച്ചപ്പോ ഉണ്ടായോ? ഞങ്ങൾ അത് ക്രെഡിറ്റ് ആയിട്ടല്ല പറയുന്നത്. ഞങ്ങൾക്കൊരു കമ്മിറ്റിയെ വെക്കാനുണ്ടെങ്കിൽ, പഠനം നടത്താനുള്ള ശേഷിയുണ്ടെങ്കിൽ അത് നടപ്പാക്കാനും കഴിയും.
എന്നറിഞ്ഞിട്ട് കേരളത്തിലെ സ്ത്രീകൾക്ക് എന്ത് കാര്യം ശ്രീ അരുൺകുമാർ? കോൺഗ്രസ് ഭരിച്ചപ്പോൾ ഉണ്ടായോ, സി പി എം ഭരിച്ചിട്ട് ഭരിച്ചപ്പോൾ ഉണ്ടായോ എന്ന് അതിന്റെ കണക്ക് പറഞ്ഞ് കാത്തിരിക്കണോ കേരളത്തിലെ സ്ത്രീകൾ?
ഇച്ഛാശക്തിയോടെ മുന്നോട്ട് പോകും. അത് ഞാൻ പറയാം.
ഞാൻ ചോദിച്ചത് എന്താണ്, ഇത്രയും ഗുരുതരമായ ലൈംഗിക ചൂഷണം ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് ഒരു റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് നാലര വർഷമായി അല്ലേ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. യെസ്
താങ്കളിപ്പോൾ എണ്ണി എണ്ണി പറഞ്ഞ കേസ് ഒന്നും സർക്കാർ അങ്ങോട്ട് പോയി എടുത്ത കേസൊന്നുമല്ല. അതത് സ്ത്രീകൾ കോടതിയെയും പോലീസിനെയും സമീപിച്ചുണ്ടായ കേസുകളാണ്.
യെസ്
ഓരോന്നും എണ്ണി എണ്ണി പറയാം. അതിലിപ്പോൾ ആ സർവൈവേഴ്സ് നേരിടേണ്ടി വരുന്നത് എന്താണ്, കോടതിയിൽ നിന്ന് അവർക്ക് തിരിച്ചടി നേരിട്ടത് ഏതൊക്കെ കാര്യങ്ങളാണെന്ന് അറിയാതെയല്ല അഡ്വക്കേറ്റ് അരുൺകുമാർ സംസാരിക്കുന്നതെന്നും എനിക്കറിയാം.
യെസ്
ഞാൻ ചോദിച്ചത് ഒരു തൊഴിൽ മേഖല എന്ന നിലയിൽ ലൈംഗിക അതിക്രമം നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ട് നാലര വർഷം ഉണ്ടായിട്ട് സർക്കാർ എന്ത് നടപടിയെടുത്തു?
യെസ് അപ്പൊ ഷാനിയെ കൂട്ടുള്ള ഒറ്റ കാര്യം
പോട്ടെ, നാലര വർഷമായി ഒന്നും ചെയ്തിട്ടില്ല, ഇനി എന്ത് ചെയ്യാൻ പോകുന്നു?
ആണ്. പക്ഷെ ഒരു കംപ്ലൈനന്റ് വേണം, ഒരു പരാതി വേണം.
വ്യക്തിപരമായ പരാതിയുമായി മുന്നോട്ട് വരാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാകണം എന്നതാണ് ഇരുന്നെങ്കിൽ ശ്രീ അരുൺകുമാർ, മനസ്സിലാകാത്തത് കൊണ്ടാണെങ്കിൽ ഓരോരുത്തർക്കും വ്യക്തിപരമായി എന്തുകൊണ്ട് പരാതിയുമായി വരാൻ കഴിയുന്നില്ല എന്ന് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാകാത്തതാണെങ്കിൽ നേരത്തെ പാർവതി പറഞ്ഞത് ശ്രദ്ധിച്ചൊന്ന് കേട്ടിരുന്നെങ്കിൽ അതിനുള്ള ഉത്തരമാകുമായിരുന്നു.
ആ പരാതി കോടതിയിൽ പോയാൽ നിലനിൽക്കണം. എഫ് I R രജിസ്റ്റർ ചെയ്തു രജിസ്റ്റർ ചെയ്തു എന്ന് വെച്ചാൽ പ്രതികളെ ശിക്ഷിക്കാൻ പറ്റില്ല.
ഇനിയും സർക്കാർ ഏൽപ്പിച്ച, സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിക്ക് മുന്നിൽ തെളിവുകളൊക്കെ നൽകിയിട്ടും ഇനി വ്യക്തിപരമായ പരാതിയുമായി നിങ്ങൾ മുന്നോട്ട് വരൂ എന്ന് ആ പരാതിക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ മാത്രമേ സർക്കാരിന് കഴിയൂവെങ്കിൽ ഈ കൂട്ട കുറ്റകൃത്യത്തെക്കുറിച്ച് മുഴുവൻ വിവരവും ആധികാരികമായി നിയമപരമായി മുന്നിൽ കിട്ടിയിട്ടും ഇനി ഇരകൾ പരാതിയുമായി മുന്നോട്ട് വന്നാലേ ഞങ്ങൾക്ക് അനങ്ങാൻ പറ്റൂ എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ അനങ്ങണ്ട.
അത് തെളിവല്ല, അത് തെളിവല്ല, അത് അത് നിയമത്തിന്റെ കണ്ണിൽ തെളിവല്ല, നിയമത്തിന്റെ മുന്നിൽ അത് തെളിവല്ല, സത്യപ്രസ്താവന ചെയ്യുന്ന മൊഴിയല്ല, ക്രോസ് എക്സാമിനേഷൻ ചെയ്യുന്ന മൊഴിയല്ല.
വളരെ നന്ദി ശ്രീ അരുൺകുമാർ.
നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചയിൽ പങ്കെടുത്തതിന്, ശ്രീ പാർവതി തിരുവോത്ത് ചർച്ചയിൽ പങ്കെടുത്തതിന്.
മനോരമ ദിനപത്രം വരെ ഇന്ന് എഴുതി കേസെടുക്കാൻ സാഹചര്യമില്ല.